Hi hello, welcome to my YouTube channel. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. ഞാനും അമ്മയും കൂടെ മാമൻ്റെ വീട്ടിലോട്ട് പോവുക. അപ്പോൾ വിചാരിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന്. ഞാൻ അങ്ങോട്ട് പോയിട്ട് കുറച്ച് നാളായി. ഓണത്തിന് പോയതാണ്. പിന്നെ എൻ്റെ പി എസ് സി എക്സാമും തിരക്കൊക്കെ കാരണം പോകാൻ പറ്റിയില്ല. അപ്പോൾ പോയിട്ട് അമ്മാമേനെയൊക്കെ കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ അച്ഛനോട് ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഞങ്ങൾ ഇറങ്ങാൻ കുറച്ച് വൈകി. രാവിലെ ഇറങ്ങണമെന്ന് വിചാരിച്ചത്, പക്ഷേ നടന്നില്ല. ഉച്ച കഴിഞ്ഞു ഞങ്ങൾ ഇറങ്ങിയപ്പോൾ. അപ്പോൾ അമ്മ ദാ സ്നാക്സ് എന്തെങ്കിലും മേടിക്കാൻ പോവാണ്. ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ വേണ്ട, അമ്മ വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ സ്നാക്സൊക്കെ വാങ്ങി. അടുത്താണ് ഞങ്ങളുടെ വീട്ടിൽ നിന്നൊരു അഞ്ചാറ് സ്റ്റോപ്പൊക്കെ ഉള്ളൂ മാമൻ്റെ വീട്ടിലോട്ട്, എലവത്തൂർ എന്ന് പറഞ്ഞ സ്ഥലം. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലെത്തി. ഇത് മാമൻ്റെ മോൻ മിഥുൻ. രണ്ട് മാമ്മമാരുടെയും വീട് അടുത്തടുത്താണ്. പക്ഷേ ഒരു മാമൻ്റെ വീട്ടിൽ ഇന്ന് ആരുമില്ല. അവർ ഞായറാഴ്ചയായിട്ട് അമ്മായിയുടെ വീട്ടിലോട്ട് പോയി. ഇതാണ് തറവാട്. ആ വരണത് എൻ്റെ അമ്മയുടെ അമ്മയുടെ അനിയത്തി, അതായത് എൻ്റെ അമ്മാമ്മയുടെ അനിയത്തി. ഇത് മാമൻ്റെ മോള് മേഘന. അവൾ പുറത്തോട്ട് പോവാ. അവൾക്ക് എന്തോ അത്യാവശ്യമുണ്ട്, അപ്പോൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. രാവിലെ വരാമെന്നില്ലേന്ന് ചോദിച്ചു അവൾ. ആൾ അഡ്വക്കേറ്റാണ്, ഇപ്പോൾ അയ്യന്തോൾ പ്രാക്ടീസ് ചെയ്യുന്നു. അമ്മായി വീട്ടിലുണ്ടായിരുന്നില്ല. അമ്മായി വേറെന്തോ പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തോ മീറ്റിങ്ങോ എന്തോ പോയേക്കുമായിരുന്നു. അമ്മായി വാർഡ് മെമ്പറാണ്, അപ്പം അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇത് മാമൻ, അമ്മയുടെ മൂത്ത ആങ്ങള. പിന്നെ അമ്മ പോയി ചായ ഇട്ടു. ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. എൻ്റെ എക്സാമിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ് മാമൻ. മാമനും വയ്യ, കാലുമൊക്കെ നീരൊക്കെ ആയിട്ടിരിക്കുക. അമ്മ അമ്മാമ്മയ്ക്ക് ചായ കൊടുക്കാൻ പോയി. അമ്മാമ്മ വയ്യാണ്ടിരിക്കുക. അമ്മാമ്മ നാലഞ്ച് വർഷമായി വയ്യാണ്ട് കിടപ്പായിട്ട്, സ്ട്രോക്ക് വന്നതാണ്. അമ്മയും മേമയും പിന്നെ വലിയമ്മ, രണ്ട് വലിയമ്മയുണ്ട്. അപ്പോൾ അവരെല്ലാവരും മാറി മാറി ഒന്ന് രണ്ട് ദിവസമൊക്കെ അമ്മാമ്മേൻ്റെ അടുത്ത് വന്ന് നിൽക്കും. ഞങ്ങളിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ മേമേനെ വിളിച്ചു, വരണ്ടോയെന്ന് ചോദിച്ചു വീട്ടിലോട്ട്. അപ്പോൾ മേമ വരണില്ല, മേമയ്ക്ക് വയ്യ, കാലുമ്മ നീരാട്ടിരിക്കാന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് നേരം അമ്മാമ്മയുടെ അടുത്തിരുന്ന് ചായയൊക്കെ കൊടുത്ത് ഫുഡൊക്കെ കഴിക്കും അമ്മാമ്മ. ഇതാണ് കേട്ടോ അമ്മായി. അമ്മായി, മാമനും, മേഘന, മിഥുൻ. ഇതവിടെ ട്വൻറ്റി ഫിഫ്ത്ത് വെഡ്ഡിങ് ആനിവേഴ്സറി എടുത്ത ഫോട്ടോയാണ്. പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ അമ്മയുടെ മാമൻ്റെ മോനും മക്കളുമൊക്കെ മലയ്ക്ക് പോകണം. അപ്പം അതിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ. അപ്പം ഞങ്ങൾ ജസ്റ്റ് അവിടെ ഒന്ന് പോയി വന്നു. അടിപൊളി സ്ഥലമാണ് അമ്മയുടെ വീടിൻ്റെ അവിടെയൊക്കെ. പക്ഷേ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം ഞങ്ങൾ വൈകി ഇറങ്ങാൻ. അവിടെ എത്തിയപ്പോൾ സന്ധ്യയായി. പിന്നെ വീട്ടിലൊക്കെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പം അതിൻ്റെ ഒരു ശോകമൊക്കെ ആയിരുന്നു. പിന്നെ ഇതാ മാമൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് മുരിങ്ങയിലൊക്കെ പൊട്ടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് വേഗം ഇറങ്ങി.
വരുന്ന വഴിക്ക് അമ്മ പറഞ്ഞു മേമയുടെ വീട്ടിലും കൂടെ കയറിയിട്ട് പോകാമെന്ന്. മേമ വയ്യാണ്ടിരിക്കുമല്ലേ, കാല് നീരൊക്കെ ആയിട്ടിരിക്കുക, അപ്പം മേമേനെയും കൂടെ കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ഞങ്ങൾ വേഗം മേമയുടെ വീട്ടിലോട്ട് പോയി. ഞങ്ങൾ വരുന്നുണ്ടെന്ന് വിളിച്ചു പറഞ്ഞു, പക്ഷേ ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം പറയാൻ വിട്ടുപോയി. അപ്പം അതിന്റെ ഒരു നാണവും ചമ്മലൊക്കെ, ആദ്യത്തെ ഒരു ചമ്മലൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ അങ്ങ് സെറ്റായി. അവിടെ മേമയും പാപ്പനും രണ്ട് മക്കളും, ഇത് മൂത്താളും പൊന്നൂസ്, ഇത് മേമ, ഇളയാൾ മിന്നൂസ്, ഇത് പാപ്പൻ. പിന്നെ അവിടെ എന്താ പൂച്ചക്കുട്ടികളെ കാണിക്കണമെന്നും പറഞ്ഞ് അതിനെ കാണിക്കാൻ കൊണ്ടുപോയി. മൂന്ന് പൂച്ചക്കുട്ടികൾ, മൂന്ന് പേരും ഒരേ കളറും ഡിസൈനും. പിന്നെ മേമ ചായയൊക്കെ ഇട്ട് വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ മേമയുടെ വീട്ടിലോട്ട് വന്നിട്ടും കുറച്ച് നാളായി. അപ്പം ഇന്ന് തറവാട്ടിൽ പോയ വിശേഷമൊക്കെ പറഞ്ഞു. പിന്നെ കാല് അമ്മ നല്ല നീരുണ്ട് മേമയുടെ കാല്. അമ്മ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കാനൊക്കെ പറഞ്ഞു. മേമയ്ക്കാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാൻ നല്ല മടി. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് വേഗം ഇറങ്ങി. ഞങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ പാപ്പ സ്നാക്സൊക്കെ വാങ്ങിയിട്ട് വന്നിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ വേഗം ഇറങ്ങി. ഇരുട്ടായി. കാല് വയ്യാത്ത മേമ നാളികേരമൊക്കെ പൊളിച്ച് തന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.